സംസ്ഥാനത്ത് വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ തുടങ്ങിയ സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും സർക്കാർ ധനസഹായത്തോടെയുള്ള ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർക്കുള്ള മെയ് മാസത്തിലെ 3200 രൂപയുടെ വിതരണം ധനവകുപ്പ് നേരത്തെ പറഞ്ഞിരുന്നതിൽ നിന്നും 3 ദിവസം വൈകി ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. നേരത്തെ മെയ് 24 ശനിയാഴ്ച മുതൽ പെൻഷൻ വിതരണം ആരംഭിക്കുമെന്നാണ് ധനവകുപ്പ് അറിയിച്ചിരുന്നതെങ്കിലും അന്ന് വിതരണം ഉണ്ടായിരുന്നില്ല. കാരണം വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും ഫണ്ട് പൂർണ്ണമായും എത്താതിരുന്നത് കൊണ്ടാണ് ശനിയാഴ്ച അക്കൗണ്ടുകളിലേക്ക് പെൻഷൻ എത്താതിരുന്നത് എന്ന രീതിയിലാണ് റിപ്പോർട്ടുകൾ വന്നിരുന്നത്. മെയ് 20-ന് സർക്കാർ റിസർവ് ബാങ്ക് വഴി കടമെടുത്തിരുന്നെങ്കിലും ആ തുക ശനിയാഴ്ച പെൻഷൻ വിതരണത്തിന് എത്തിയിരുന്നില്ല. നേരത്തെ 1650 കോടി രൂപയാണ് 2 മാസത്തെ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണത്തിനായി ധനവകുപ്പ് അനുവദിച്ചിരുന്നത്. ഒടുവിൽ ക്ഷേമ പെൻഷൻ വിതരണത്തിനും ഈ മാസത്തെ ശമ്പള പെൻഷൻ വിതരണത്തിനുമൊക്കെയായി 2000 കോടി രൂപ കൂടി റിസർവ് ബാങ്കിൻ്റെ മുംബൈ ഫോർട്ട് ഓഫീസിലെ ഇ കുബേർ സംവിധാനം വഴി മെയ് 27 ചൊവ്വാഴ്ച സർക്കാർ കടമെടുക്കുകയായിരുന്നു. ഈ തുക എത്തിയ ശേഷമാണ് പെൻഷൻ തുകയുടെ വിതരണം ആരംഭിച്ചിരിക്കുന്നത്. മെയ് മാസത്തിലെ പെൻഷൻ തുകയോടൊപ്പം പെൻഷൻ ഗുണഭോക്താക്കൾക്ക് നൽകുവാനുള്ള കുടിശ്ശിക പെൻഷനിലെ ഒരു ഗഡു കൂടി ചേർത്താണ് 3200 രൂപയായി വിതരണം ചെയ്യുന്നത്. ചൊവ്വാഴ്ച വൈകിട്ട് മുതലാണ് പെൻഷൻ വിതരണം ആരംഭിക്കുക. ബുധനാഴ്ച മുതൽ അക്കൗണ്ടുകളിലേക്കുള്ള പെൻഷൻ വിതരണം സജീവമാകും. നേരത്തെ മെയ് 24-ാം തീയതി മുതൽ ജൂൺ 5-ാം തീയതി വരെ സംസ്ഥാനത്ത് മെയ് മാസ പെൻഷൻ തുകയായ 3200 രൂപയുടെ വിതരണം ഉണ്ടാകുമെന്നാണ് ധനവകുപ്പിൻ്റെ അറിയിപ്പിൽ ഉണ്ടായിരുന്നത്. എന്നാൽ പെൻഷൻ വിതരണം ആരംഭിക്കുന്നത് ശനിയാഴ്ചയ്ക്ക് പകരം ചൊവ്വാഴ്ച വരെ നീണ്ടതിനാൽ 5-ാം തീയതിക്ക് ശേഷം 2-3 ദിവസം കൂടി സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ഉണ്ടാകുവാനാണ് സാധ്യത. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം 2-3 ദിവസങ്ങൾക്കുള്ളിൽ തീരുമെങ്കിലും വീടുകളിലേക്ക് സഹകരണ ജീവനക്കാർ വഴിയുള്ള വിതരണം പൂർത്തിയാകുവാൻ 7 മുതൽ 10 വരെ ദിവസങ്ങൾ എടുക്കുന്ന സാഹചര്യത്തിൽ ആണിത്. കൈകളിലേക്കുള്ള വിതരണം പലയിടത്തും ഇന്ന് തന്നെ ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ടുകളിലേക്കുള്ള വിതരണം നാളെ മുതൽ സജീവമാകുമെന്നാണ് അറിയുന്നത്.